ഏതാ കാട്ടുപന്നിയുടെ കൂടെ ഏതാ? നമ്മുടെ വണ്ടി ഇട്ടേക്കണ ലൊക്കേഷനിലേക്ക് എത്തണമെങ്കിൽ ഈ മലയിൽ നിന്ന് ഇറങ്ങി ആ മല കയറി അതിൻ്റെ അപ്പുറമാണ് നമ്മുടെ വണ്ടി കിടക്കണേ. രാജേട്ടൻ ദേ ഫ്രണ്ടിൽ വഴി ഉണ്ടാക്കിയാണ് പോണേ.
ഒരു ഗസ്റ്റ് വന്ന് മിറയിലിരിക്കുന്നതാണ്.
ഉപ്പുകുന്ന് എല്ലാവരും ഉപ്പുകുന്ന് പറയുമ്പോൾ നമ്മുടെ ടൗണിൽ വന്നിട്ട് പോകാറുള്ളൂ. നമ്മൾ ശരിക്കും ഒറിജിനൽ ഉപ്പുകുന്ന് കാണാനായിട്ട് പോവുകയാണ്. ഉപ്പുകുന്ന് EXPLORING ആണ്. ഈറ്റക്കാട് നോക്കി ഇതിനകത്തുനിന്നൊരു കാട്ടാന ഇപ്പോൾ ചാടി വന്നു കഴിഞ്ഞാൽ നമ്മളിതിലെ ഓടും. വണ്ടി ഇട്ടേക്കണ എവിടെയാണെന്ന് പോലൊരു ഐഡിയയും കിട്ടുന്നില്ല. കാട്ടിൽ കയറിയ കണ്ണ് കിട്ടുമെന്ന് പറഞ്ഞ മാതിരി ഇതിനകത്ത് കയറിയിട്ടിപ്പോൾ ഇതിലെ പോവാവോ എന്തോ. ഞാൻ വലിയ കൊടുങ്കാട് ആനയെക്കൊണ്ടെന്ന് പറയുമ്പോൾ നിവിച്ചേട്ടൻ ഇതിലെ സിനിമ സ്റ്റൈലിൽ പാട്ടും പാടി നടന്നു വരുവാണോ?
കാട് തന്നെയാണ്, പക്ഷേ ആളുകൾ പ്രൈവറ്റ് പ്രോപ്പർട്ടിയൊക്കെ ഇവിടെയുണ്ട് കാടിന്റെ അതിരിൽ. അതുകൊണ്ട് നമുക്ക് ഇത് നിയമവിരുദ്ധമൊന്നുമല്ല, നടക്കാവുന്ന സ്ഥലങ്ങളാണ്.
നടപ്പുവഴിയിലൊരു മരം ഒടിഞ്ഞാടി കിടക്കുവാണ്. ഇനി അത് ഒഴിവാക്കി പോകണം.
വഴി ഉണ്ടാക്കി പോകുന്നു.
പിന്നെ നിവിച്ചേട്ടൻ്റെ കാലയിലും എൻ്റെ കാലയിലും നമ്മുടെ ഡിക്കാത്തലോൻ്റെ ഓഫ് റോഡ് ഷൂ ഉള്ളതുകൊണ്ട് കൂളായിട്ട് കയറി പോകാൻ പറ്റുന്നുണ്ട് കേട്ടോ. നിവിച്ചേട്ടോ, നമ്മുടെ ഓഫ് റോഡ് ഷൂ എങ്ങനെയുണ്ട്?
ഇത് അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല, സൂപ്പർ സാധനം.
വാട്ടർ പ്രൂഫാണ്, ഡിക്കാത്തലോൻ്റെ പ്രൊഡക്റ്റാണ്, അടിപൊളി സാധനം.
നിൽക്കുന്നത് ഒരു 60 ഡിഗ്രി ചെരുവിലോ മിനിമം ഒരു 50-60 ഡിഗ്രി ചെരുവിലായിരിക്കും അല്ലേ?
തെന്നി വീഴാണ്ട് സുഖമായിട്ട് കയറി പോകാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നോർമൽ ഷൂ ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ സോക്സിൻ്റെ അകമൊക്കെ നനഞ്ഞ് ഒരു പരുവായി ഉണ്ടായാണ്. ഇരിക്കുന്ന പാൻറ്റും ട്രക്കിങ്ങിൻ്റെ പാൻറ്റാണ്, വാട്ടർ റിപ്പലൻ്റാണ്, നല്ല ഫ്ലെക്സിബിളാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ എങ്ങനെ വേണമെങ്കിലും കാല് പൊക്കാം, കൂളായിട്ട് നടക്കാം. നമ്മൾ ഇട്ടിട്ടുണ്ടെന്ന് പോലും തോന്നില്ല. നല്ല കംഫർട്ടബിളായിട്ടുള്ള പാൻറ്റാണ്. ഇതെല്ലാം ഡിക്കാത്തലോൻ്റെ പ്രൊഡക്റ്റ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്കും ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാൻ വഴിയൊന്ന് തപ്പി പിടിക്കട്ടെ.
എൻ്റെ ഷൂ അടിപൊളി TREKKING എന്നൊക്കെ പറഞ്ഞു രാജേട്ടൻ ചെരുപ്പ് ഇട്ടുകൊണ്ട് കയറി പോകുന്നു.
നമ്മുടെ വഴികാട്ടി രാജൻ ചേട്ടൻ ഒരു കുടയും പിടിച്ചൊരു മുണ്ട് കൊടുത്ത് കൂളായിട്ട് പോകുന്നു.
അതെ, എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ആക്സസറീസും ഇല്ല, ഒരു ഗിയേഴ്സും ഇല്ല പുള്ളിക്ക്.
നമ്മൾ വലിയ ഷൂ ഒക്കെ ഇട്ട്. അതാണല്ലോ ഇതിൻ്റെ ഒരു ത്രില്ല്.
അതെ, വഴിയല്ല.
ഒരു മല മൊത്തം നമ്മളിപ്പോൾ ചെരിഞ്ഞ് കയറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം അങ്ങനെ നമ്മൾ കയറി കയറി കുറേ അങ്ങ് പോകുന്നു. എന്നിട്ടും നമ്മുടെ വണ്ടി കിടക്കണ എവിടെ എന്നൊരു ഐഡിയ ഇല്ല.
ഒരു കുന്നയിലോട്ടാ നമ്മൾ കയറുന്നട്ടോ.
ആ ആ
രാജൻ ചേട്ടൻ ഒരു കിലോ ഉപ്പായിട്ടാണ് പോന്നേക്കണേ.
ആ, ഉപ്പ് കുന്നുള്ള കുന്നലാ കയറുന്നത്.
എന്നാന്നറിയോ, ഉപ്പൂന്നിലേക്ക് കൊണ്ടാന്ന് പറഞ്ഞാ ഉപ്പൂന്ന് കാണിച്ചു തരാൻ പറ്റിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഉപ്പയിലും കാണിക്കാത്ത കൊണ്ടാന്ന്.
ആ, അതാ ഉപ്പൂന്ന്. ഇപ്പൊ രണ്ട് ഉപ്പൂന്ന കയറുക നമ്മള്.
രണ്ട് ഉപ്പ് പോകുന്നുണ്ടല്ലേ?
ആ, ഉണ്ട്.
ഇത് അട്ടേനെ ഓടിക്കാൻ വേണ്ടിയുള്ള ഉപ്പാട്ടോ അത്.
ഇതൊന്നും അതെ, ഇത് ആളുകൾക്ക് ഈ ഉപ്പൂന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല.
അട്ടയുടെ ഭയങ്കര ശല്യമുണ്ട്, ലീച്ചസ്.
അപ്പം ഒറിജിനലായിട്ടുള്ള ഉപ്പൂന്നാ ഇപ്പം കാണാൻ പോകുന്നത്. ഉപ്പൂന്ന് തുടക്കമായി.
ഇത് അട്ടനെ
പിന്നെ നമുക്ക് അട്ട അടിക്കാതെ നമുക്ക് ഉപ്പ് തേച്ചേക്കാം. മഴയാണ്ട് ഇവിടെ അട്ടയുടെ ശല്യമുണ്ട്.
നീ പാൻ്റൊക്കെ ഊരി നോക്കുമ്പോൾ അറിയാം അതിനകത്ത് എന്തൊക്കെ അട്ടയാണ്.
അതെ, ഉപ്പ് തേക്കുന്നുണ്ടോ?
അട്ട ആ ഉപ്പ്.
ആ അന്നേരം ആ
ഇച്ചിരി കൂടെ വെള്ളം ചാടിച്ചിട്ട് തരാം.
അപ്പോൾ ഉപ്പ് കല്ല് കൊണ്ടുവന്നിട്ട് വെള്ളത്തിൽ നനച്ചിട്ട് നമ്മൾ ചെരുപ്പേക്കട തൂക്കുകയാണ്.
മതിയേട്ടാ.
ഇത് മുള്ളുള്ളൊരു ഈമ്പുണ്ട്, അതിൻ്റെ അല്പം ഇങ്ങോട്ട് മാറിയേക്കാം.
അപ്പോൾ നമ്മൾ ഉപ്പുകുന്ന്, എല്ലാവരും ഉപ്പുകുന്ന് പറയുമ്പോൾ നമ്മുടെ ടൗണിൽ വന്നിട്ട് പോകാറുള്ളൂ. നമ്മൾ ശരിക്കും ഒറിജിനൽ ഉപ്പുകുന്ന് കാണാനായിട്ട് പോവുകയാണ്. ഇന്നത്തെ നമ്മുടെ TREKKING അടിപൊളി TREKKING ആണ് കേട്ടോ. ഇനി പാൻറ് ഇതൊക്കെ ഊരി കഴിയുമ്പോൾ പറയാം അട്ട എന്തോരം ഉണ്ടെന്നുള്ളത്. ഉപ്പൊക്കെ തൂത്തിട്ടുണ്ട്. നിമിഷേട്ടാ ഈ ചിരിയൊക്കെ കാണണം കേട്ടോ. ഈ ചിരിയൊക്കെ പാൻറ് ഊരി കഴിയുമ്പോൾ കാണണമെന്ന്.
അട്ട എവിടെയൊക്കെ കയറി കടിക്കും എന്നുള്ളത് ദൈവത്തമ്പുരാന് മാത്രം അറിയാം.
അത് നമ്മുടെ അട്ടയുടെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലേക്കട കയറി വന്നിട്ട് അണ്ടർവെയറിന് മേളിൽ കടിക്കുള്ളൂ. അതെന്താന്നുള്ളത് അട്ടയോട് ചോദിച്ചാലേ അറിയാവുള്ളൂ അതിൻ്റെ റീസൺ എന്താന്നുള്ളത്.
കേട്ടോ, ഈ സ്ഥലത്തിന് ഉപ്പ് എന്നുള്ളതിന്റെ പേരിന്റെ കാരണം അതാ, ഈ മല മുഴുവൻ ഉപ്പാണ്. ആ ഉപ്പ് പോലെയുള്ള കല്ലാ, വെള്ളാരം കല്ലാണ്. ഇതുകൊണ്ടാണ് അതിൽ വേനൽക്കാലത്ത് ഇതെല്ലാം തീ കത്തിപ്പോവും, അതല്ലെങ്കിൽ ഉണങ്ങിപ്പോവും. അന്നേരം ദൂരെ നിന്ന് നോക്കുമ്പോൾ ഈ വെളുത്ത ഈ പാറയാണ് കാണാവുള്ളൂ. അങ്ങനെയാണ് ഇതിന് പേര് വന്നത് ഉപ്പ് എന്നുള്ളത്.
പാൻറ് വാട്ടർ റിപ്പലൻ്റ് ആയിരുന്നു. ഇത്രയും വലിയ മഴ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അതെല്ലാം തീരുമാനമായിട്ടുണ്ട്. വെള്ളം അകത്തേക്ക് തന്നെ കയറി വരുന്നുണ്ട്. ഇത്രയും നേരം അത് ഹോൾഡ് ചെയ്തു കേട്ടോ. പക്ഷെ നല്ല സ്ട്രോങ് മഴയല്ലേ ഇപ്പോൾ. ഇന്ന് ലൊക്കേഷൻ കാണണ്ടേ?
മഞ്ഞായതുകൊണ്ടൊന്നും കാണാൻ മേല, പക്ഷേ സൂപ്പർ വ്യൂ കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മൾ കയറി വന്ന ലൊക്കേഷൻ.
അടിപൊളി സ്ഥലമാണ്. ഇതൊന്നും ആളുകൾക്ക് അറിയില്ല.
ഫുള്ള് മഞ്ഞായി പോയി, അതുകൊണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ.
രണ്ട് കുന്ന.
ആ അത് രണ്ട് കുന്ന, ഇതാണ് ഉപ്പ് കുന്ന്.
രണ്ടാമത്തെ കുന്ന് എവിടെ?
ഉപ്പ് കുന്ന്
അതല്ലേ. അപ്പോൾ ഉപ്പ് കുന്ന് രണ്ടെണ്ണം ഉണ്ട്, ഇതൊരു കുന്ന് അതൊരു കുന്ന്.
അതൊരു കുന്ന്. ആ അടുത്തടുത്ത് രണ്ട് കുന്ന്.
അപ്പോൾ ടോട്ടൽ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ ഉപ്പ് കുന്ന്. കീഴിലും മഴ, അടിപൊളി. കോട്ട ഉള്ളതുകൊണ്ട് ഉള്ളിലോട്ട് വെള്ളം പോയിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷെ പാൻറ്റിൻ്റെ അകത്തേക്കൊക്കെ നന്നായിട്ട് വെള്ളം കയറുന്നുണ്ട് കേട്ടോ.
നമ്മൾ നോക്കിയ സ്ഥലം
രാജേട്ടൻ ചെരുപ്പിട്ടേക്കണോണ്ട് അതൊക്കെ ഊരി ഉപ്പ് തൂക്കാൻ പറ്റുന്നുണ്ട്.
ആ അത് തെങ്ങ് നിൽക്കുന്നേ.
നമ്മുടെ ബൂട്ടായതുകൊണ്ട് ഊരാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉടനെ നടപടിയുള്ള കാര്യമല്ല. പക്ഷെ പാൻറ് നനഞ്ഞു, പക്ഷെ ഷൂവിൻ്റെ അകത്ത് വെള്ളം കയറിയിട്ടില്ല കേട്ടോ.
ആ പക്ക വാട്ടർ പ്രൂഫാ.
കോട്ടിൻ്റെ അകത്തും വെള്ളം കയറിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ ഒന്നും ഫീൽ ചെയ്യുന്നില്ല.
മൊത്തത്തിൽ തണുപ്പാ.
മൊത്തത്തിൽ തണുത്ത് മരച്ചിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ എവിടേക്കാണ് വെള്ളം കയറുന്നത് ഒരു ഫീലും ഇല്ല.
ഞാൻ പറയാം,
ആണോ നബിച്ചേട്ടനെ ചിരി കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞാണ് ഇത് അട്ട കയറി പോണുണ്ടോ നബിച്ചേട്ടാ.
കേറിങ്ങുന്ന ഉപ്പ് കാണിച്ചേ.
ഇതങ്ങ് അവൻ കൊടുക്കാൻ പറഞ്ഞു പോട്ടെ, അവൻ തന്നെ പറഞ്ഞു.
കണ്ടോ?
ഓ, ഉപ്പ് തൊട്ടപ്പോഴത്തേക്കും അവൻ പറഞ്ഞു കടിച്ചത് വിട്ട്. നമ്മുടെ വണ്ടി ഇട്ടേക്കണ ലൊക്കേഷനിലേക്ക് എത്തണമെങ്കിൽ ഈ മലയിൽ നിന്ന് ഇറങ്ങി ആ മല കയറി അതിൻ്റെ അപ്പുറമാണ് നമ്മുടെ വണ്ടി കിടക്കണേ.
ഒന്നുകൂടെ ഏതായാലും മഴയില്ലാത്ത സമയത്ത് ചുമ്മാ സ്ഥലം കാണാനൊന്ന് കയറി വരാം എനിക്ക്.
അപ്പോൾ നമുക്ക് എന്തായാലും മഴയില്ലാത്തൊരു സമയത്ത് ഇവിടെ നിന്ന് കയറി വരണം. ഫുള്ള് ഇപ്പോൾ നമുക്ക് ഒന്നും കാണാൻ പറ്റില്ല, ഫുള്ള് മഞ്ഞായിപ്പോയി. ഒന്നുകൂടെ കയറി വരണം, ഒരു വരവും കൂടെ വരണം അവിടെ. ആ മലയിൽ നിന്ന് ഇറങ്ങി ഫുള്ള് ഉപ്പ് കുന്ന പോലെ വെള്ളാരം കല്ലുകൾ കിടക്കുവാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ കല്ലെല്ലാം ഇളകി കിടക്കുന്ന കല്ല്, ഇതുപോലെ ഇളകി കിടക്കുന്ന കല്ലുകളാണ് കേട്ടോ ഫുള്ള്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല വേനൽക്കാലത്ത് ഈ പുല്ലെല്ലാം കാട്ടുതീ കയറി കത്തിപ്പോവും. അപ്പോൾ ഫുള്ള് ഈ ഉപ്പുകല്ല് തിളങ്ങി കിടക്കും. അപ്പം നമ്മൾ ഇത് ആ മല കയറാൻ കിടക്കുവാണ്. അതിൻ്റെ അപ്പുറമാണ് വണ്ടി കിടക്കണത്. ഏതാ കാട്ടുപന്നിയുടെ കൂടെ ഏതാ?
ഇത് കാട്ടുപന്നിന്റെ കൂട്. അവൻ കൂട് കൂട്ടി പഴയതായപ്പോൾ ഉപേക്ഷിച്ച് പോയേക്കുവാ.
ഓ, പഴയ കൂടാണിത്.
ആ പഴയ കൂടാതെ
ആഹാ, നല്ല മെത്ത പോലെയാണല്ലോ കിടക്കണേ.
മെത്ത പോലെ കിടക്കുന്നത്.
രാജേട്ടൻ ദേ ഫ്രണ്ടിൽ വഴി ഉണ്ടാക്കിയാണോ പോണേ. കാട്ടുപന്നി ഇതിൻ്റെ അകത്ത് വല്ലതും കാണുമോ?
നമ്മളിങ്ങനെ പോകുമ്പോ
ആ,
ഒന്ന് ഓടിക്കോ, ഞങ്ങൾ വെച്ചിട്ടില്ലേ, ഒന്ന് ഓടിക്കോ, ഞങ്ങൾക്കിട്ട് പണിയല്ലേ.
അങ്ങനെ പറഞ്ഞാൽ പന്നി മാറി പോക്കോളൂ.
നമ്മുടെ സൗണ്ട് കേൾക്കുമ്പോ പോകും.
അതല്ലേ, നമ്മൾ പന്നീനൊക്കെ സോപ്പിട്ടിട്ടാണ് പോകണ്ടേ. നമ്മളെ വഴിയിൽ നിന്ന് ഉണ്ടെങ്കിൽ മാറിപ്പോക്കോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്.
ഫാർ ക്രൈ ഗെയിം കളിക്കുന്നൊരു ഓർമ്മ വരുന്നുണ്ട്. അതിങ്ങനെ കാടിൻ്റെ അകത്തൂടെ പോകുന്നൊരു ഗെയിമാണ്.
അതുണ്ടോ പന്നി കിടന്നേക്കുന്നത്?
ആ ഹാ, അവിടെ ഉണ്ടല്ലേ?
ഇത് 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 പന്നി കിടന്ന പുല്ലും ചോട്ടി കിടക്കുന്ന.
ഓ ഹോ ഹോ, ദേ അടുത്ത പന്നിക്കൂട്. ആ ഹാ ആ ഹാ ഹാ, ഈ കാട് മൊത്തം ഫോറസ്റ്റ് ആണല്ലോ. രാജേട്ടാ, രാജേട്ടൻ എങ്ങനെ ഈ വഴിയൊക്കെ പഠിച്ചു വെച്ചേക്കണേ?
നമ്മുടെ നാട്ടിലെ പശുവിനെ കൊണ്ടുവന്ന പശു.
അതല്ലേ, രാജേട്ടൻ പശുവിനെ തീറ്റാൻ വരാറുണ്ട്. അങ്ങനെ രാജേട്ടൻ വഴി ഓർമ്മയുണ്ട്. അല്ലെ, ഞാൻ ഓർത്തു ഗൂഗിൾ മാപ്പിന് പോലും ഇതിനകത്ത് വഴി കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, രാജേട്ടൻ എങ്ങനെ ഇത് വഴി കണ്ടുപിടിക്കണം എന്നുള്ളത്.
നേരത്തെ
ആ വേണ്ട,
നിവിച്ചേട്ടനുണ്ടല്ലോ സിക്സ് പാക്ക് കാണിക്കാൻ വേണ്ടി ഷർട്ട് ഒരു കൈ പിടിച്ചേക്കണ കേട്ടോ. അട്ടയുടെ ശല്യം കാരണം ഷർട്ട് ഒരു കൈ പിടിച്ചാണ്. ബ്ലഡ് കടിച്ചപ്പോൾ ബ്ലഡ് വരുന്നുണ്ട്. അപ്പോൾ ഷർട്ടിൽ കറിയാക്കണ്ടെന്നോ, ഷർട്ടിൽ കറിയാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഊരി പിടിച്ചാണ്. പക്ഷെ ആ പുല്ലിൻ്റെ അകത്ത് നടന്ന് ബോഡി മൊത്തം വരഞ്ഞ് മുറിവാകും തോന്നുന്നുണ്ട് കേട്ടോ. വീണ്ടും മഴ കൂടിയിട്ടോ.
അടുത്ത്.
വീണ്ടും കയറിയാ? നിവിച്ചൻ ഏത് സോപ്പിട്ടാ കുളിക്കണേ? എല്ലാത്തിനും അങ്ങ് അട്രാക്ട് ചെയ്യുന്നുണ്ടല്ലോ.
അതെ,
ആക്ഷൻ്റെ ഒക്കെ പരസ്യം കാണിക്കുന്ന മാതിരി കമ്പനിക്കാരൊക്കെ പിടിച്ചോണ്ട് പോകട്ടോ. തണുത്ത് മരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും പോയി എത്രയും പെട്ടെന്നൊരു ചൂടൻ കട്ടൻ കാപ്പി എന്തെങ്കിലും കുടിക്കാണ്ട് ഒരു രക്ഷയില്ല. ചേട്ടാ, കാട്ടുപന്നിലെ പ്ലേ ഗ്രൗണ്ടാണ് കേട്ടോ. എന്തായാലും കറക്റ്റ് സമയം നമ്മളുള്ളപ്പോൾ ഇല്ലാത്തത്. നമ്മളെ വണ്ടിയുടെ അടുത്തേക്ക് ഏകദേശം എത്താറായിക്കൊണ്ടിരിക്കുന്നു. നല്ല അടിപൊളി TREKKING ആയിരുന്നു. ഇനി വണ്ടിയുടെ അടുത്തേക്ക്, ആ വണ്ടി ഇവിടെ നോക്കി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതേ വണ്ടിയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ MT ടയറാണ്. അത്രയും കട്ട ഉണ്ടായിട്ട് വരെ വണ്ടി അവിടെ നിന്ന് ഒരടി പോലും ഇങ്ങോട്ട് കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ റോട്ടിൽ നിന്ന് ഇത്രേ വന്നിട്ടുള്ളൂ വണ്ടി. അവിടെ എവിടം വരെ വന്നോ അവിടെ നിന്ന് ഒരു അടി അനങ്ങിയിട്ടില്ല. ഇനി വണ്ടി നമുക്ക് ഇവിടെ നിന്ന് തിരിക്കണം. തിരിച്ചിട്ട് നമുക്ക് ആ വഴി വേണം പോകാനായിട്ട്. ഓ
ഒരു ഗസ്റ്റ് വന്ന് മിറയിലിരിക്കുന്നതാണ്.
വേണ്ട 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 വേണ്ട. ഞാൻ അകത്തോട്ട് വന്നു കഴിഞ്ഞാലേ.